ഈ മലപ്പുറത്ത് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മലപ്പുറം സഹോദരങ്ങളോട് എനിക്കൊരു അപേക്ഷയുണ്ട്.
നാഗപ്പൂരിലോ കൊൽക്കത്തയിലോ ഒന്നുമല്ല, നമ്മുടെ ബ്ലാങ്ങാടാണ് ഈ സംഭവം നടക്കുന്നത്.
അവിടെ സൈന്യത്തെ വിന്യസിക്കുമെന്നുള്ളതിന് ഏതൊരു മാറ്റവുമില്ല. പക്ഷെ അവർക്ക് ഇന്നലത്തെ സംഭവം പോലെ ഒരു സംഭവം കൂടി അവിടെ നിന്ന് കിട്ടിയാൽ അവർ തീർച്ചയായും അവിടെ മലപ്പുറത്തെ വിന്യസിക്കും.
ഇവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് പട്ടാള വണ്ടി വന്നിട്ടുണ്ട്. എന്താണ് സംഭവം എന്ന് പറയും അവരോട് ചോദിക്കുമ്പോൾ അവർ പറയണത് അവിടെ ഇവിടെ തീരദേശ മേഖലയിൽ എന്തോ പ്രശ്നം വരാനിരിക്കുന്നുണ്ട്.
ഇന്നലത്തെ സംഭവം മലപ്പുറംകാരെ അറിയാത്തതാണ്. അത് ബി ജെ പിക്കാർക്ക് മാത്രം അറിയാന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എല്ലാവരോടുമായി പറയുകയാണ്, എൻ്റെ എല്ലാ വോയിസ് മെസ്സേജും നിങ്ങൾ എല്ലാ ഗ്രൂപ്പിലും ഇടുന്നുണ്ട്.
അപ്പൊ അതിനെ സംബന്ധിച്ച് അവിടുന്ന് റിപ്പോർട്ട് കിട്ടി വന്നുള്ളതാണെന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ ഈ വോയിസ് വോയിസ് മെസ്സേജ് വിടണം.
ബ്ലാങ്ങാട് ഭയങ്കര ഭയങ്കര സംഭവമാണ്.
കാരണം മലപ്പുറത്ത് അടഞ്ഞു കിടക്കുന്ന വീടുകൾ വീടുകളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പള്ളിയിലെ സമൂ സമീപത്ത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് സംശയം തോന്നുന്ന എല്ലാ വീടുകളിലും സൗഹൃദപരമായി ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിന്ന് നിങ്ങളുടെ ജാതി ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ സ്ഥലവും നിങ്ങൾ സെർച്ച് ചെയ്യണം.
കാരണം മുപ്പത്തഞ്ച് വണ്ടി വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ബ്ലാങ്ങാടിൽ വരെ ഇതൊരു അപമാന നിമിഷമായി. കാരണം നമ്മള് നമ്മള് ഇതുവരെ കണ്ടിട്ടുള്ളതില് ബ്ലാങ്ങാട് ഇങ്ങനെ ഒരു സംഘർഷം, അതായത് ഇത്രയും ഒരു തിരക്ക് ഇതുവരെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
കാരണം അവിടെ സ്ഫോടക വസ്തുക്കൾ ഇവർ തന്നെ കൊണ്ടുവന്ന് കുഴിച്ചിടാനോ ഏതെങ്കിലും വീടുകളിൽ സൂക്ഷിക്കാനോ സാധ്യതയുണ്ട്.
അയ്യോ,
അങ്ങനെ എവിടെന്നെങ്കിലും എടുത്തു കഴിഞ്ഞാൽ, അവർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവിടെ സൈന്യത്തെ തീർച്ചയായും വിന്യസിക്കും.
നാഗപ്പൂരിലോ കൊൽക്കത്തയിലോ ഒന്നുമല്ല, നമ്മുടെ ബ്ലാങ്ങാടാണ് ഈ സംഭവം നടക്കുന്നത്.
അവിടെ സൈന്യത്തെ വിന്യസിച്ച് കഴിഞ്ഞാലുള്ള കാര്യം അറിയാലോ, പുരുഷന്മാരെ എല്ലാവരും അവർ ജയിൽ ജയിൽക്കുള്ളിലാക്കും.
ഇവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് പട്ടാള വണ്ടി വന്നിട്ടുണ്ട്. എന്താണ് സംഭവം എന്ന് പറയും അവരോട് ചോദിക്കുമ്പോൾ അവർ പറയണത് അവിടെ ഇവിടെ തീരദേശ മേഖലയിൽ എന്തോ പ്രശ്നം വരാനിരിക്കുന്നുണ്ട്.
നമ്മൾ ഇന്ന് KERALA ത്തിൽ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ ചാനലുകൾ ശ്രദ്ധിക്കൂ. ഞാൻ ഞാനിവിടെ ഈ ഗ്രൂപ്പിൽ വന്നതിൻ്റെ അന്ന് മുതൽ പറയുകയാണ്, ഒരു സംഘി വന്ന് എൻ്റെ പി എമ്മിൽ പറഞ്ഞ കാര്യം ഇവിടെ നടത്താൻ തീരുമാനിച്ച കാര്യമാണ് അവർ പറഞ്ഞത്.
അപ്പൊ അതിനെ സംബന്ധിച്ച് അവിടുന്ന് വന്നുള്ളതാണെന്ന് പറയുന്നത്. ബ്ലാങ്ങാട് ഭയങ്കര ഭയങ്കര സംഭവമാണ്.
അവർ മുസ്ലിങ്ങൾ ചെയ്ത് ചെയ്യുമെന്നാണ് എന്നോട് പറഞ്ഞത്.
കാരണം മുപ്പത്തഞ്ച് വണ്ടി വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ബ്ലാങ്ങാടിൽ വരെ ഇതൊരു അപമാന നിമിഷമായി.
പക്ഷേ ഇപ്പോൾ ഇവർ ചെയ് ഇന്നലെ ആ ഫയലിൽ പറഞ്ഞ കാര്യം, ഇന്നലെ പെൻഡ്രൈവിൽ ഫയലിൽ പറഞ്ഞ കാര്യം അന്ന് ബി ജെ പി ഒരു മാസം മുമ്പ് ബി ജെ പിക്കാരെ എന്നോട് പറഞ്ഞ കാര്യമാണ്.
കാരണം നമ്മള് നമ്മള് ഇതുവരെ കണ്ടിട്ടുള്ളതില് ബ്ലാങ്ങാട് ഇങ്ങനെ ഒരു സംഘർഷം, അതായത് ഇത്രയും ഒരു തിരക്ക് ഇതുവരെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
അവിടെ സൈന്യത്തെ വിന്യസിക്കുമെന്നുള്ള കാര്യത്തിന് ഏതൊരു മാറ്റവുമില്ല. പക്ഷേ ഇന്നലത്തെ പോലെ ഒരു പൊട്ടിത്തെറിക്കണ എന്തെങ്കിലും ഒരു ബ്ലാസ്റ്റഡ് സാധനം എന്തെങ്കിലും അവർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, ഒരു ചാക്കിലോ ഒരു കവറിലോ ഒരു സാധനം എവിടെയെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, മുസ്ലിം സഹോദരങ്ങളെ നിങ്ങൾ മൊബൈലിലും ടി വിയിലും ഒക്കെ കുനിഞ്ഞിരുന്ന് നിങ്ങൾ അത് കണ്ടുകൊണ്ടിരിക്കാതെ നിങ്ങൾ പരസ്പരം ഇവിടെ തമ്മിലടിക്കുക.
അയ്യോ, നാഗപ്പൂരിലോ കൊൽക്കത്തയിലോ ഒന്നുമല്ല, നമ്മുടെ ബ്ലാങ്ങാടാണ് ഈ സംഭവം നടക്കുന്നത്.
ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യണം.
ഇവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് പട്ടാള വണ്ടി വന്നിട്ടുണ്ട്.
നിങ്ങളിവിടെ കലാപം ഉണ്ടാക്കാനോ വർഗീയത ഉണ്ടാക്കണോ ഉണ്ടാക്കാനോ ഒന്നും അല്ല ഞാൻ പറയുന്നത്.
എന്താണ് സംഭവം എന്ന് പറയും അവരോട് ചോദിക്കുമ്പോൾ അവർ പറയണത് അവിടെ ഇവിടെ തീരദേശ മേഖലയിൽ എന്തോ പ്രശ്നം വരാനിരിക്കുന്നുണ്ട്.
നിങ്ങളെ നിങ്ങൾ സേവ് ചെയ്ത് ദയവ് ചെയ്ത് മതി. നിങ്ങൾ നിങ്ങൾ നിങ്ങളെ നാടിനെ നിങ്ങൾ സംരക്ഷിക്കൂ. നിങ്ങളെ മക്കളെയും കുടുംബത്തെയും സഹോദരങ്ങളെയും ഒക്കെ നിങ്ങൾ അവനവൻ സംരക്ഷിക്കൂ.
അപ്പൊ അതിനെ സംബന്ധിച്ച് അവിടുന്ന് വന്നുള്ളതാണെന്ന് പറയുന്നത്.
നിങ്ങളെ സമൂഹത്തെ സംരക്ഷിക്കൂ. നിങ്ങൾ നിങ്ങളെ മലപ്പുറത്തെ സംരക്ഷിക്കൂ.
ബ്ലാങ്ങാട് ഭയങ്കര ഭയങ്കര സംഭവമാണ്.
അവിടെ സൈന്യത്തെ വിന്യസിക്കൂ എന്നുള്ള കാര്യത്തിൽ ഏതൊരു മാറ്റവുമില്ല.
കാരണം മുപ്പത്തഞ്ച് വണ്ടി കഴിഞ്ഞാൽ എത്രത്തോളം ബ്ലാങ്ങാടിൽ വരെ ഇതൊരു അപമാന നിമിഷമായി.
ഇവിടുത്തെ KERALA പോലീസിനോ ഇവിടുത്തെ ഗവൺമെന്റിനോ അല്ലെങ്കിൽ ഇവിടെ മലപ്പുറത്ത് പ്രാധാന്യം രാഷ്ട്രീയ പ്രാധാന്യമുള്ള ലീഗുകാർക്കോ എസ് ഡി പി ഐക്കാർക്കോ ഒരു പാർട്ടിക്കും ഒരു ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
കാരണം നമ്മള് നമ്മള് ഇതുവരെ കണ്ടിട്ടുള്ളതില് ബ്ലാങ്ങാട് ഇങ്ങനെ ഒരു സംഘർഷം, അതായത് ഇത്രയും ഒരു തിരക്ക് ഇതുവരെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
പട്ടാളത്തെ വിന്യസിച്ചാൽ അറിയാമല്ലോ ഇവിടെ ഒന്നും നടക്കില്ല. അതുകൊണ്ട് ബ്ലാസ്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു സാധനം ഏതെങ്കിലും ഒരു കവറിൽ എവിടെന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവരവിടെ സൈന്യത്തെ വിന്യസിക്കും, അത് ഉറപ്പാണ്.
അയ്യോ, ഇത് കൊച്ചി അല്ല നാഗപ്പൂരിലോ കൊൽക്കത്തയിലോ ഒന്നുമല്ല, നമ്മുടെ ബ്ലാങ്ങാടാണ് ഈ സംഭവം നടക്കുന്നത്.
ഞാനൊരു ഹൈന്ദവ സഹോദരിയാണ് എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ടെങ്കിലും നിങ്ങൾ എല്ലായിടത്തും സെർച്ച് ചെയ്യണം.
ഇവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് പട്ടാള വണ്ടി വന്നിട്ടുണ്ട്.
നിങ്ങളെ സേഫ്റ്റി നിങ്ങൾ ഉറപ്പാക്കണം.
എന്താണ് സംഭവം എന്ന് പറയും അവരോട് ചോദിക്കുമ്പോൾ അവർ പറയണത്.
നമ്മളെ ഇവിടെ തീരദേശ മേഖലയിൽ എന്തോ പ്രശ്നം വരാനിരിക്കുന്നുണ്ട്. അപ്പം അതിനെ സംബന്ധിച്ച് അവിടുന്ന് റിപ്പോർട്ട് കിട്ടി വന്നുള്ളതാണെന്ന് ഇവർ പറയണത്. ബ്ലാങ്ങാട് ഭയങ്കര ഭയങ്കര സംഭവമാണ്. കാരണം മുപ്പത്തഞ്ച് വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ബ്ലാങ്ങാടിന് വരെ ഇതൊരു അഭിമാന നിമിഷമായിട്ടാണ് തോന്നുന്നത്. കാരണം നമ്മുടെ ഇന്ന് ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ ബ്ലാങ്ങാട് ഇങ്ങനെ ഒരു സംഘർഷം, അതായത് ഇത്രയും ഒരു തിരക്ക് ഇതുവരെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അയ്യോ അയ്യോ.